ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഓഗസ്റ്റ് 4 വിശുദ്ധ ജോൺ വിയാനി. ദാരിദ്ര്യം നിറഞ്ഞൊരു കർഷക കുടുംബത്തിൽ ജനിച്ച് യേശുവിൻ്റെ ശക്തിയാൽ ലോകം മുഴുവൻ കീർത്തി പരത്തിയ വിശുദ്ധനാണ് ജോൺ വിയാനി. ഫ്രാൻസിലെ ആർസ് എന്ന സ്ഥലത്ത് 40 വർഷത്തോളം സേവനമനുഷ്ഠിച്ച വിശുദ്ധ ജോൺ വിയാനി കുമ്പസാരത്തിന്റെ ശക്തി എത്ര വലുതാണെന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷമുള്ള മതപീഡന കാലത്തായിരുന്നു ജോണിന്റെ ബാല്യം. അക്കാലത്ത് സൈനിക പഠനവും സൈനിക സേവനവും നിർബന്ധമാക്കിയിരുന്നു. എന്നാൽ തന്റെ കുടുംബസ്വത്ത് മുഴുവൻ സഹോദരനായ ഫ്രാൻസിസിന് കൊടുത്ത് ജോൺ വൈദിക പഠനത്തിനായി പോയി. ജോണിന്റെ സ്ഥാനത്ത് സൈനിക സേവനം ഫ്രാൻസിസ് നിർവഹിക്കുകയും ചെയ്തു. വൈദിക പഠനം വേണ്ട വിധത്തിൽ മുന്നോട്ട് പോയില്ല. ലത്തീൻ ഭാഷ ഒരു തരത്തിലും ജോണിന് വഴങ്ങിയില്ല എന്നതായിരുന്നു കാരണം. എന്നാൽ ജോണിന്റെ സ്വഭാവ മഹിമയും ഭക്തിയും എല്ലാവരിലും മതിപ്പുളവാക്കി. ദൈവഭക്തിയിൽ ഒന്നാം സ്ഥാനം ജോണിനാണ് എന്നതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് പൗരോഹിത്യപട്ടം ലഭിച്ചത്. ഫ്രാൻസിലെ ആഴ്സ് എന്ന സ്ഥലത്താണ് ജോൺ വൈദികനായി നിയമിക്കപ്പെട്ടത്. ദൈവവിശ്വാസമില്ലാതെ മദ്യം, നൃത്തം, വ്യഭിചാരം എന്നിവ മാത്രം ചെയ്ത് ജീവിച്ചിരുന്ന ആഴ്സിലെ ജനങ്ങളെ വളരെ വേഗം ജോൺ ദൈവിക ചൈതന്യത്തിലേക്ക് കൊണ്ടുവന്നു. ഏവരും ദേവാലയത്തിലെത്തി തുടങ്ങി. കുമ്പസാരത്തിലൂടെ പുതിയൊരു ജീവിതത്തിലേക്ക് ജോൺ ജനങ്ങളെ നയിച്ചു. 20 വർഷത്തിനിടയ്ക്ക് 20 ലക്ഷം ആളുകളെ ജോൺ കുമ്പസാരിപ്പിച്ചുവെന്നാണ് കണക്കാക്കപ്പെടുന്നത്. മെത്രാന്മാർ വരെ കുമ്പസാരിക്കുവാൻ ജോണിന്റെ അടുത്തെത്തുമായിരുന്നു. ആ ദിവസങ്ങളിൽ 18 മണിക്കൂർ വരെ ജോൺ കുമ്പസാരക്കൂട്ടിൽ ചിലവഴിക്കുമായിരുന്നു. 2-3 മണിക്കൂർ മാത്രമുള്ള അദ്ദേഹത്തിന്റെ ഉറക്കത്തെ തടസ്സപ്പെടുത്താൻ പിശാചുക്കൾ ശ്രമിച്ചിരുന്നുവെന്ന് കഥകളുണ്ട്. ഒരിക്കൽ അദ്ദേഹത്തിന്റെ കട്ടിലിന് തീപിടിക്കുക പോലും ചെയ്തു. ആഴ്സിലെ എല്ലാ ഭവനങ്ങളിലും ജോൺ സന്ദർശനം നടത്തി. അനാഥരായ കുട്ടികളെ സംരക്ഷിച്ചു. പാവങ്ങൾക്ക് സഹായവുമായി എത്തി. രോഗികൾക്ക് ആശ്വാസം പകർന്നു. എല്ലാ അർത്ഥത്തിലും ഒരു ഉത്തമ ക്രൈസ്തവ പുരോഹിതനായിരുന്നു അദ്ദേഹം. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ജോണിലൂടെ ദൈവം നിരവധി അത്ഭുത പ്രവർത്തികളും നടത്തി. ഈ അത്ഭുതങ്ങൾ അദ്ദേഹത്തെ കൂടുതൽ ജനങ്ങളുമായി അടുപ്പിച്ചു. എന്നാൽ ജോണിന്റെ പ്രശസ്തിയിൽ അസംതൃപ്തരും അസൂയാലുക്കളുമായിരുന്നു ചില പുരോഹിതർ. അവർ ജോണിനെതിരെ പരാതിയുമായി രംഗത്തെത്തി. ദൈവശാസ്ത്രം പഠിച്ചിട്ടില്ലാത്ത ഒരു വ്യാജ പുരോഹിതനാണ് ജോൺ എന്നതായിരുന്നു അവരുടെ ആരോപണം. വികാരി ജനറാൾ അന്വേഷണം ആരംഭിച്ചുവെങ്കിലും ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് കണ്ടതോടെ തള്ളിക്കളഞ്ഞു. ജോണിന്റെ പ്രസംഗങ്ങളും ലേഖനങ്ങളും അതീവ സുന്ദരവും ലളിതവുമായിരുന്നു. 1859 രോഗബാധിതനായി അദ്ദേഹം മരിച്ചു. 1925 അദ്ദേഹം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു.